ഇപ്പൊ നിങ്ങൾ വിളിക്കുന്ന ഓരോ ടോൺ അപ്പേ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത് കേൾക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്.
ആ അതെ,
ഇപ്പൊ എനിക്ക് തോന്നുന്നു അക്കൂനാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഫാൻ ബേസ് ഉള്ളത്. പുറത്തൊക്കെ ഇറങ്ങുമ്പോ എങ്ങനെയാണ് റെസ്പോൺസ്? നിങ്ങൾ എല്ലാരും കൂടെ ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകുമ്പോഴേക്കൊക്കെ
പുറത്ത് പോകുമ്പോൾ അങ്ങനെ, കാരണം മാളയിലൊക്കെ ഞങ്ങൾ പോകുമ്പോൾ എല്ലാവരും അറിയുന്നതല്ലേ.
എല്ലാരും കാണുന്നതാണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു യാത്ര പോയി വണ്ടി കഴുകാനായിട്ട്.
എന്നാലും ആ ആ നിങ്ങൾ അച്ഛനും മോനും ആണല്ലോ.
വണ്ടി മറ്റേ ഇത് ആ അതെ, പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ വരെയാണ്, സാറേ എപ്പോഴാ വരണേ എന്ന് ചോദിക്കുന്നത്.
ആ ഉം.
അപ്പൊ ഞാൻ എന്ത് പണ്ടാറത്, സാറേ എപ്പോഴാ വരണേ, വണ്ടി ഇങ്ങനെ ഇതിന് സർവീസിന് കൊടുക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പുള്ളി കുറച്ചു നേരം സംസാരിച്ചു, അതിനനുസരിച്ച് ആളും സംസാരിച്ചു.
ആ ആ
ഇത് വെച്ച് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു, ജിജോ ഇതൊരു കണ്ടന്റുള്ള, നമുക്ക് നല്ലൊരു കണ്ടന്റുള്ള ആ ഒരു കണ്ടന്റ് ഞങ്ങൾ ഇട്ടു.
ഉം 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 ഇട്ടു.
ഫോൺ എടുക്കുന്നത് ഞാനാണ് വീട്ടിലിരുന്നിട്ട്, പുള്ളി ബാത്റൂമിലായിട്ട് പോയിരിക്കുകയായിരുന്നു.
ഓ ആ ആ ആ
അപ്പോൾ ആ സമയത്ത് എടുത്ത് കഴിഞ്ഞിട്ട് ഹലോ ആ സാറേ കുളിപ്പിക്കാൻ എന്തത്
ആ അല്ല, അത് ഇതേപോലെ ഒരു ഞങ്ങൾ വണ്ടി സർവീസ് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടായതാണ്.
ആ
അപ്പോൾ അവർ സാറേ എവിടെ എത്തി, വരാറായെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഞാൻ അപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു കണ്ടന്റാക്കാമെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ നമുക്ക് എഴുതാം, അങ്ങനെ എഴുതി.
ഉം
അപ്പോൾ അതിനകത്ത് ഇത് ഇത്രേ ഉള്ളൂ, ഒരു ലേഡി വിളിക്കണ്, അപ്പോൾ അപ്പനെടുക്കണ്, ഞാനില്ല.
ഉം ഉം
അപ്പോൾ അപ്പോൾ എന്നോട് രാവിലെ ആ ലേഡി വിളിച്ചിട്ടുണ്ടായി സർവീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ യാദൃശ്ചികമായിട്ട് ആൾക്ക് കിട്ടണം.
ഉം
അപ്പോൾ ആളോട് പറയണം ഇങ്ങനെ സർവീസ് ചെയ്യാനായിട്ട് എപ്പോഴാണ് വരാമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറയണ് എന്താണ് ഉദ്ദേശിക്കണേ എന്ന് പറഞ്ഞാൽ വല്ല വണ്ടി കഴുകാനൊക്കെ ആയിട്ടെന്ന് പറഞ്ഞു.
ഉം.
അല്ല വണ്ടി എന്ന്
വണ്ടി എന്ന് പറയണല്ല,
ഇല്ല ഇല്ല,
പറയണില്ല, വണ്ടി എന്ന് പറയണില്ല,
വണ്ടി സർവീസിങ്ങിന്.
ആ കുളിപ്പിക്കാൻ സർവീസ്.
ബോഡി
അപ്പോൾ ആൾ
ആ
സർവീസ് ആണ്,
ആ ബോഡി
ആ ആ ആ
ബോഡി സർവീസ് ആണ്. ഏ അതെ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ അതിശയത്തോടെ നോക്കി വെച്ചു.
ആ അപ്പോൾ ആൾ ബോഡി സർവീസാണോ എനിക്ക്. അപ്പോൾ
എത്ര എത്ര കാശ് വേണ്ടി വരും? ഏയ് ഇത് ഫ്രീ ആണ് സംഗതി, ഇത് ഫ്രീ ആണ്.
ആ
അതെ, പിന്നെ വേറെ ഇതൊക്കെ ഉണ്ടോ, മസാജ് ഉണ്ട്, അത് അതെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ ഒരു കണ്ടന്റ് പെട്ടെന്ന് കിട്ടിയത് ഞങ്ങൾക്ക്.
ബോഡി പോളിഷിങ് ഉണ്ട്. അപ്പോൾ ഞാൻ
പോളിഷിംഗ് ഉണ്ട്, അതെ
ഓ
അപ്പോൾ അത് ആഡ് ചെയ്ത് ഞങ്ങൾ ആഡ് ചെയ്തില്ല.
പോളിഷ്,
പോളി ഇപ്പോൾ ആൾ ഇവിടെ നിന്ന് പോളിഷിങ് ഒക്കെ ഉണ്ടാവും ഓ എന്നൊക്കെ പറഞ്ഞ ആളിങ്ങനെ പറയേ ആ body wash.
ബോഡി വാഷ്.
Body wash body wash എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ബോഡി വാഷ്.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പുള്ളി പറഞ്ഞത്, ദേ അപ്പൊ പുള്ളി ആരപ്പാ ഈടെ ഒരു പെണ്ണിനെ കുളിപ്പിക്കാൻ വിളിക്കുന്നു മനസ്സിലായോ എന്ന് പറയുമ്പോ ഒന്ന് നോക്കട്ടെ, ഹലോ സാറേ,
ഉം. ഞാൻ
അല്ല അതങ്ങനെ
ഞാനിത് കേട്ട് കഴിയുമ്പോഴേ എനിക്ക് മനസ്സിലാവണം, അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് ഇത് വണ്ടി സർവീസിനാണെന്നുള്ളത്.
ആ, വണ്ടി സർവീസ് ആണ്
അപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ട് പതുക്കി ഇങ്ങനെ നോക്കിയൊക്കെ ഇരുന്നിട്ട് അപ്പൊ അത് ഒരു കണ്ടന്റിന്റെ കാര്യമാണ് ഈ പറയണത്.
ഒരു കണ്ടിട്ട്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ ഞങ്ങൾ എന്നെ വിളിച്ച് പോയി.
അതെ അതെ അതെ,
അപ്പൊ അത് പറഞ്ഞ് ഇങ്ങനെ നമുക്ക് ഇത് കണ്ടന്റ് ആക്കാം, നല്ലൊരു രസമാണ്. പക്ഷെ അത് നല്ല രസമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര
രസായിട്ട് പോയത്.
ആ അത് ജസ്റ്റ് ഒന്ന് പിന്നെ അതിനെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് എഴുതി കഴിഞ്ഞപ്പോൾ ഓക്കെ.
ഇഷ്ടപ്പെട്ടത്.
ആ ചേട്ടനിലൊരു നടനുണ്ടെന്ന് ഏ, ജിജു ചേട്ടൻ എങ്ങനെ മനസ്സിലാക്കിയത്?
ആളെ കണ്ടറിയാലോ, ഒരു ഒരു പുലിയെ ഒരു പുലിക്കൂട്ടറന്ന്.
അല്ല, നേരത്തെ നാടകമൊക്കെ ചെയ്തിരുന്ന പക്ഷെ പിന്നീട് തിരിച്ച് യൂട്യൂബ് അല്ല, എന്നാലും അറിയാലോ നാടകമൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് അറിയാലോ.
അന്നൊന്നും പുള്ളി കണ്ടിട്ടില്ല. അറിയാം അറിയാം, അത് എൻ്റെ മകനായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്, മൂത്തവനായിട്ട്.
ആ ആ ആ
അപ്പൊ പുള്ളി പുള്ളിയുടെ കൂടെ മറ്റേ മിമിക്രിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം
അപ്പൊ അതിൽ നിന്ന് എന്നെക്കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട്, അപ്പനിങ്ങനെ നാടക ആർട്ടിസ്റ്റായിരുന്നു, പിന്നെ എന്നൊക്കെ പറഞ്ഞ് പാട്ടുകൾ എഴുതും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് ഞാനിങ്ങനെ ചൊറിയും കുത്തിയിരിക്കുന്ന സമയത്താണ്, അതായത് ഒരു പത്ത് വർഷമായിപ്പോൾ ഞാൻ വന്നിട്ട് ഗൾഫിൽ നിന്ന്, മുപ്പത് വർഷം ഗൾഫിലായിരുന്നു.
ഉം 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 ഉം
വന്ന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, തോമസ് ചേട്ടാ നമുക്കൊരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം
ഞാൻ അതിശയിച്ചു പോയി, എന്താണ് ഞാൻ ഈ പറഞ്ഞ ആ ചെയ്യാ കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതി, നമുക്ക് അങ്ങനെയാണ്, ആ എന്നാൽ നമുക്ക് ഒരെണ്ണം ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് അങ്ങനെയല്ല, ഇവര് രണ്ട് മറ്റേ വിമൽ എന്ന് പറഞ്ഞ ഒരുത്തനും പുള്ളിയും കൂടിയും അതായത് നിന്നിട്ട് ഷോർട്ട് ഫിലിം എടുത്തോണ്ടിരിക്കുകയാണ്, ഒരു കലങ്കം ഇരുന്നിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ വണ്ടിയുമ്മ അതിൽ പാസ് ചെയ്യണ്.
ഉം കഥ മാറിപ്പോയി. ആ ആ ആ
പാസ് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു, തോമസ് ചേട്ടാ നിൽക്ക് നിൽക്ക് നിൽക്കുന്നു പറഞ്ഞു.
ആ
നിൽക്കുന്നു പറഞ്ഞു കഴിഞ്ഞിട്ട് അത് ഞാൻ നിർത്തി, ഒരു ചെറിയ ഷോട്ട് എടുക്കാനുണ്ടെന്ന് പറഞ്ഞു.
ആ
ആദ്യത്തെ എൻ്റെ പുള്ളിയായിട്ടുള്ള കണക്ഷൻ ഉണ്ടത്.
ആ
അപ്പം ഞാൻ വണ്ടി അവിടെ ഒതുക്കി വെച്ച് അത് കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് ഇവരുടെ ഷോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് പുള്ളി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് മറ്റേ പുള്ളി കലങ്കുമ്മ ഇരുന്നിട്ട് ഒരു വീണൊരു സീനാണ്.
ഉം ഉം
അപ്പം ഞാൻ ഇങ്ങനെ നടന്നു പോകണം വണ്ടി മേലെ നടന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറയും, മനുഷ്യനെ പഠിപ്പിച്ചറിഞ്ഞില്ല, വെള്ളം അടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സീനാണ് എടുത്തത് ഫസ്റ്റിൽ.
ഉം ആ ആ കണക്ഷനാണ്.
ഞങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ആദ്യത്തെ അതാണ്. ആ ഇത് കഴിഞ്ഞ് നന്മ ചെയ്തു, രണ്ട് ഷോട്ട് അതുണ്ടായിരുന്നു, അത് ചെയ്തു.
ഉം ഉം ഉം
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുള്ളി എന്നെ വിളിക്കും. അത് പിന്നെ ഞാനൊരു നാടക ആർട്ടിസ്റ്റ്, അതിൻ്റെ വലിയ നാടക സ്റ്റൈലായിരുന്നു, അത് മാറി പുള്ളി തന്നെ എന്നെ ശരിയാക്കിയെടുത്തത്.
ആ അത് മാറിപ്പോ കൊറേയൊക്കെ. ഉം
കാരണം പുള്ളിക്ക് അതിൻ്റെ അത് വകുപ്പ് അറിയാം, കാരണം ഇങ്ങനെ നാടകവും അത് ഇതൊക്കെ.
ഉം
അങ്ങനെ ഇപ്പം നാടകമൊന്നും വരാറില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഉം ഇപ്പൊ
ആ
കണ്ടീഷൻ.
നാടകല്ലല്ലോ, ഇപ്പൊ നിറഞ്ഞിക്കല്ലേ യൂട്യൂബില്.
ആ അല്ല, ഇത് അതിനകത്താകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ആളിപ്പോൾ ഇപ്പോൾ നമ്മളൊരാൾ വരുമ്പോൾ എന്തുണ്ട് വിശേ നമ്മൾ ഇവിടെ തൃശ്ശൂർ സ്ലാങ് അങ്ങനെയല്ല, എന്തുണ്ട് എന്തുണ്ട് വിശേഷം എന്നല്ലേ.
ആ ആ
അപ്പോൾ ആളൊന്നൊരു സ്ഫുടായിട്ട്
ഉം.
എന്തുണ്ട് വിശേഷം?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ. അപ്പോൾ തിരിച്ച് എതിരുള്ള ആൾ സാധാരണ ഇതിൽ നമ്മൾ പറയുന്നത് ആ നല്ല വിശേഷം എന്ന് പറയാം. അവനപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തിരിച്ച് ആ നല്ല വിശേഷമാണ് ചേട്ടാ. അപ്പോൾ ആള് എങ്കിൽ നീ കയറിയിരിക്കൂ, ആ ഞാനിവിടെ നിന്ന് കൊള്ളാം എന്നൊക്കെ അവൻ. അപ്പം ഞാനിങ്ങനെ നോക്കി രണ്ടുപേരും ഇങ്ങനെ ഡയലോഗ് കുറച്ചുണ്ട്, എങ്കിൽ ഞാൻ കുറച്ച് വെള്ളം നിനക്ക് കുടിക്കാനെടുക്കാം. അപ്പോൾ പറഞ്ഞ് മകൻ എപ്പോൾ വരും? ഇവന് ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ചെറിയ എന്നിട്ട് ചേട്ടൻ ആ സുഖം അത് പിന്നെ എവിടെ പോണ് ഇങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ.
ആ.
പിന്നെ പിന്നെ അങ്ങനെ ആ ആ
ആ ഒരു ട്രാക്കിലേക്ക് ആയി ആള് ഇപ്പൊ റെഡി.
അല്ല ഇപ്പൊ റെഡിയായി. ഇപ്പൊ പുള്ളി പറഞ്ഞു പറഞ്ഞ ഓരോന്ന് പറഞ്ഞു കഴിയുമ്പോൾ പുള്ളി തന്നെ പറയും അങ്ങനെയല്ല, ആള് പറഞ്ഞുതരും. അതെ ആ അതേമാതിരിയായി.
നമ്മള് നോർമലി വീട്ടില് സംസാരിക്കുന്ന പോലെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേതാ എനിക്ക് ഈ നാടകം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലൊരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളതാണ്.
ഉം
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ നാടകം ഒരെണ്ണം ചെയ്താലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡയലോഗുകളുണ്ടല്ലോ, ഞാൻ ഗൾഫിലായിരുന്ന സമയത്തും വിഷയത്തുമ്പോൾ തയ്ക്കുമ്പോഴും ഇത് വെറുതെ ഇരുന്ന് പിച്ചും പെയ്യും പറയും, ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുക.
ഉം ആ ആ
ചിലപ്പോൾ ഒമാനികൾ പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് ഇതെന്താ സംഭവം, ആരുമില്ല റൂമിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക.
ഉം. ഇതെന്താ ആ.
അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് ഏയ് ഈ മനുഷ്യനെന്തിട്ട് ഇരുന്നുകൊണ്ട് വരുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ചിരിച്ച് തുണിയൊക്കെ പിടിച്ച് അളവൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യും.
ഉം.
അത് എന്നും വണ്ടിമ പോകുമ്പോഴും ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ ഇവിടെ അതുണ്ട് എനിക്ക് ചെറിയ ചെറിയ ഡയലോഗ്.
ആ. ആ. അതാ ഉള്ളിലുള്ള ഒരു
ആ ആ അത് ആ പത്ത് എൺപത്തൊന്നിലൊക്കെ അഭിനയിച്ച നാടകത്തിലെ ഡയലോഗുകളൊക്കെ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും ഞാൻ പറയും ഇങ്ങനെ, അത് അത്രയും കണ്ടിന്യൂ നല്ലൊരു രസമുള്ള ഇതാണ്.
ഉം.
ഞാൻ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടത്.
ഉം.
അപ്പം അത് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക ഇതാണ്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരീരത്തിൽ നിന്ന് പോണില്ല.
പിന്നെ അഭിനയിക്കാൻ പറ്റും, ഇങ്ങനെ സ്ക്രീനിലൊക്കെ വരാൻ പറ്റും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോഴേക്കും നാടകമൊക്കെ മരിച്ചു.
ഉം.
മറ്റത് ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ നാടകങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
പിന്നെ ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നാളും കൂടി പറഞ്ഞു ഒരു നാടകം ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നടക്കില്ല.
ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പെണ്ണുങ്ങൾക്ക് കാശ് നല്ലൊരു പൈസ കൊടുക്കണം, പിന്നെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ നേരത്തിന് മറ്റേ ഇതിന് ഒന്നും വരില്ല ആളുകൾ, എല്ലാവർക്കും ഇതാണ് തിരക്ക്.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് മര്യാദയ്ക്ക് അത് അവതരിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അത് മോശമാണ്.
ഉം. ഉം. ഉം.
ഇന്നിപ്പോൾ പത്തോ അമ്പതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നാടകങ്ങൾ ഇപ്പം നമുക്ക് കിട്ടും.
ഉം.
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അത് പൊളിഞ്ഞു പോയാൽ പിന്നെ നമ്മുടെ സകല ഗ്ലാമറും പോയി.
കാര്യങ്ങളും
അതുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല നാടകം.
ഇപ്പോ ഏഹ്, ശരിക്കും അച്ഛനാണ് എന്നുള്ള രീതിയിൽ ആരെങ്കിലും ഒക്കെ സംസാരിച്ചിട്ടുണ്ടോ ചേട്ടൻ്റെ അടുത്ത്?
ആ എല്ലാവരും എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചത്.
എല്ലാരും അങ്ങനെ വിചാരിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായി.
ആ. ആ.
പിന്നെ അത് ഓക്കെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
പിന്നെ എൻ്റെ ഫാമിലിനെ കാണിച്ചു ഈ അടുത്ത്, എൻ്റെ അവരെ കാണിച്ചു കഴിഞ്ഞിട്ടും അവർ അവർക്കത് വിശ്വസിക്കാൻ പറ്റണില്ല.
ആ. ആ. ആ ഹാ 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 ഹാ.
അവർ പറയുന്നത് ഞങ്ങൾക്ക് കുഞ്ഞുമോൻ്റെ അപ്പനാണ് വേണ്ടു, ഈ ഫാമിലി ഒന്നും നമുക്ക് പറ്റില്ല, ഫാമിലിയൊക്കെ അടിപൊളിയാണ്, മറ്റു കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് കുഞ്ഞുമോൻ ആ ഞങ്ങൾക്ക് കുഞ്ഞുമോൻ്റെ അപ്പനായിട്ട് മതി എന്ന് പറയുന്ന അത് അത് അത്രയും ആളുകളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് പോയി ഞങ്ങൾ ഈ രണ്ട് കഥാപാത്രങ്ങൾ.
ആ. വേണ്ടുള്ളൂ. അത് വേണ്ട, ഞങ്ങൾക്ക് ഇത് മതിയെന്ന്. ഏ, ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന്. ഉം, അതെ.
പിള്ളേര് അത് വേറൊരു വശം. പക്ഷെ ഞങ്ങൾ ചില ഇത് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് അപ്പനും മോനും എന്നുള്ള നിലയ്ക്ക് തന്നെ
ഉം.
അത് കാണിക്കില്ലേ?
ഉം.
അതങ്ങനെ തോന്നും എല്ലാവർക്കും.
പോന്നു.
രണ്ടുപേരും തമ്മിലുള്ള കോമ്പിനേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അതേമാതിരി തോന്നും.
ഉം.
അത് ആളുകൾക്ക് മറക്കാൻ പറ്റണില്ല.
ഈ പേരക്കുട്ടികളെ പറ്റി പറയൂ. അച്ഛനല്ലേ, പേരക്കുട്ടികളെ പറ്റി പറയൂ.
അപ്പാപ്പൻ ആ ഇവര് ആദ്യം നമ്മുടെ അടുത്തേക്കൊന്നും വരില്ലായിരുന്നു.
ആ, അപ്പാപ്പൻ. ആ, അപ്പാപ്പൻ. ആ.
നമ്മളൊക്കെ ആദ്യത്തെ ഷോട്ട് എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഇങ്ങനെയൊക്കെ തിരിച്ചിട്ട് അങ്ങോട്ട് പോകും, വിളിച്ചാലും വരില്ല, അക്കൊട്ടും വരില്ല.
ആ. ആ. ആ.
ഇവള് പിന്നെയും ഒക്കെ ചിരിച്ചൊക്കെ നിൽക്കും. പിന്നെ വിത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് അവിടെ സൈലന്റ് പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങായിരിക്കും, അങ്ങനെ പുറത്തധികം വരാറില്ല.
ഉം. സൈലന്റ് ആണ്. ഉം. ഉം. ഉം.
ഏഹ് ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരുമ്പോഴേക്കും അവിടെ ജനലൊക്കെ ഇരുന്നിട്ട് പിന്നെ വാതിലൊക്കെ തുറന്ന് വേഗം ഓടി വരും കാര്യങ്ങളും.
ഉം.
ഇപ്പൊ ആ ഒരു കുടുംബം പോലെയായി പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലും.
ഉം. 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 ഉം.
കാരണം അതങ്ങനെ തന്നെയായി, ഒരു അപ്പാപ്പൻ എന്നുള്ള ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയായി.
ഉം. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കുറുമ്പ് ആർക്കാ?
കുറുമ്പ് എന്ന് പറയാനായിട്ട് ഇവര് അല്ല, ഇവര് രണ്ടുപേരും ഇടയ്ക്ക് തല്ലുപിടിക്കുന്നത് കാണാറുണ്ട്.
അക്കു ഇങ്ങനെ നോക്കുന്നുണ്ട്. അക്കു ആ. ആരൊക്കെ?
ഇവർ രണ്ടുപേര് വിത്ത് അങ്ങനെ
ഉം.
അല്ല, ഇവര് അങ്ങനെ ആ അതായത് ചെറിയ
ഒന്നുമില്ല, നിസ്സാര കാര്യങ്ങൾക്കൊക്കെ വാശി, അല്ലാണ്ട്
ആ.
ചെറിയ അതായത് ബാലരമ കിട്ടുമ്പോൾ ഫസ്റ്റ് അവള് വായിച്ച് ഇവള് വായി അങ്ങനെ അങ്ങനത്തെ ചില ആ
ഉം.
അല്ലാണ്ട് വേറെയുള്ള കുറുമ്പല്ല.
തല്ല് പിടുത്തങ്ങൾ മാത്രമേ ഉള്ളൂ. ആ.
അതായത് ആ വാശിയില്ലേ പിള്ളേരൊക്കെ ചെറിയ ഇതിലുണ്ടാവുന്ന ഒരു ചെറിയ വാശികൾ,
ആ. ചെറിയ ചെറിയ വാശികള്.
അല്ല, ഇവർക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
ആ അത് വേറൊരു കാര്യം.
അതാണ് ഇവർക്ക് രണ്ടുപേർക്കും.
മൂന്നുപേരും എപ്പോഴും ഉണ്ടാവും.
അല്ല, ഇവർക്ക് രണ്ടുപേർക്കും
ഓടി വന്നിട്ട് എടി ബാലരമ കിട്ടി ഇങ്ങോട്ട് തന്നെ.
ഞാനാദ്യം വായിക്കണം, ഞാൻ വായിച്ച് തുടങ്ങാൻ പോണുള്ളൂ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, എടി ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു, പിന്നെ നീ നാല് കഥയും കണ്ട് വായിച്ചിട്ട് പിന്നെ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും തല്ലായി.
തല്ലു പിടിക്കും.
പിന്നെ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ബിത്തു എന്ന് പറഞ്ഞു, ഇനി ഞാൻ വായിക്കാം.
ആ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ബിത്തുവിൻ്റെ അടുത്ത് തല്ലായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വീണ്ടും തല്ലായി. എന്നിട്ട് ഏറ്റവും അവസാനം അപ്പ സോൾവ് ചെയ്ത് തന്നു.
ആ.
അത്രയും ഉണ്ടായിരുന്നു.
അപ്പയാണ് മധ്യസ്ഥൻ നിക്കുന്നത് അല്ലേ?
അതാണ് തല്ലുപിടുത്തം,
അതല്ല
ആ,
അല്ലാണ്ടുള്ള കുറുമ്പൊന്നുമില്ല.
അതല്ല ആ
അല്ലാണ്ടുള്ള കുറുമ്പുകളില്ല.
ഇല്ല ഇല്ല ഇല്ല.
മധ്യസ്ഥ എന്ന് പറയുന്നത് ഇനി ബാലരമ മേടിച്ചില്ല.
ആ അപ്പൊ പോയില്ല കാര്യം.
ആ, അപ്പൊ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ബാലരമ ഇവിടെ വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
അതെ അതെ,
അപ്പ ബാലരമ വാങ്ങിച്ചു തരില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞങ്ങള് ത- ഇതൊക്കെ നിന്നു.
അതെന്തുകൊണ്ടാ ബാലരമ വാങ്ങിച്ചു തരും തരില്ല എന്ന് പറഞ്ഞേ?
അത് ഞങ്ങൾക്ക് ഓരോ കഥകൾ ഇങ്ങനെ വായിച്ചോണ്ടിരിക്കാൻ വലിയൊരു ഇത് ഇഷ്ടം.
മുകളിലോട്ടൊക്കെ ആലോചിക്കണ്ടല്ലോ, എന്താ എന്താ പറയാൻ വന്നല്ലോ.
അതല്ല, ഇവരിത് ഫുൾ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോഴും എപ്പോഴും ഇത് തന്നെ പരിപാടി.
ആ, വായിക്കുന്നത്.
ഇത് തന്നെ ഫുൾ. അത് നേരത്തെ വയ്ക്കില്ല, അവൾക്ക് കൊടുക്കുകയില്ല.
ആ
അപ്പൊ ഞാൻ രണ്ടെണ്ണാക്കി. അതായത് എന്താണ് തത്തമ്മേ പൂച്ച ഏതാണ്ടൊക്കെ ഒരു സാധനമുണ്ട്.
ആ
അപ്പൊ ഒന്ന് അവൾക്ക് ഒന്ന് അവൾക്ക്.
ഉം.
അപ്പൊ പിന്നെ പ്രശ്നമില്ല.
പക്ഷെ ഫോണിന്റെ ഉള്ള അഡിക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. ഇപ്പൊ വായിക്കുന്നത് കുറച്ച് ആശ്വാസം ഉണ്ടല്ലോ ഫോണിന്റെ.
ആ അല്ല അതെ, ഫോണിൻ്റെ
ഇല്ല, ഫോണില്ല.
ഫോണിന്റെ നമ്മൾ ഇതുവരെ അങ്ങനെ അവർക്ക് അത്ര താല്പര്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
താല്പര്യം.
ടി
ടി വിയില്
ഈ യൂട്യൂബിൽ
വി കാണും.
കാർട്ടൂൺ കാണും.
വീഡിയോസ് കാണുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഏർ, നോക്കണം എന്നൊക്കെ തോന്നിട്ടില്ല?
അല്ല, ഇവര് ഇവര് കൂടുതലേ ഇവര് നമ്മളല്ലേ കണ്ടോണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ തന്നെ കാണാറുണ്ട്.
ആഹാ.
നമ്മളല്ല പണ്ടത്തെ ഇവരെ തന്നെ കണ്ടുകൊണ്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും.
ഇവരുടെ ചെറുപ്പത്തിലെ, അതായത് രണ്ടു കൊല്ലം മുന്നൊക്കെ ഉള്ള വീഡിയോസ് ഉണ്ടാവില്ലേ,
ഉം ഉം.
പണ്ടത്തെയൊക്കെ ഞങ്ങൾ മറന്നു.
അത് ഇവർക്ക് വലിയ ഇഷ്ടമാണ് കണ്ടിരിക്കാനായിട്ട്.
അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യാട്ടോ. നമുക്ക് ഇപ്പൊ പണ്ടത്തെ ആൽബം ഒക്കെ എടുത്ത് നോക്കണേലും നല്ല നിങ്ങൾക്ക് വീഡിയോസ്
ആ
ആ,
ഇങ്ങനെ എടുത്ത് നോക്കിയാൽ മതി പണ്ടത്തെ.
അല്ല, ഇന്ന് ഇന്നത്തെ പിള്ളേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂട്യൂബിൽ തന്നെ സകല കളികളുണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ആ വക ഇതൊന്നും അവർക്ക് ആ താല്പര്യങ്ങളൊന്നുമില്ല.
ഉം
അവരവരുടെ ചാനൽ പഴയത് കാണാനായിട്ടുള്ള താല്പര്യം ഇങ്ങനെ അത് മാത്രമാണ് അവർക്കുള്ളൂ.
ഉം
അല്ലാണ്ട് അതിലെന്തൊക്കെയുണ്ടെന്ന് പോലും അവർക്കറിയില്ല. അപ്പൊ അങ്ങനെ നന്നായിട്ട് അവർ അത് കൈകാര്യം ചെയ്യുന്നത് അങ്ങനെയാണ്.
ഉം അതെ അതെ.
അല്ലാണ്ട്
ടി വിയിലെ കാർട്ടൂൺ കാണാൻ മാത്രം ഒരു ഇതുള്ളൂ, അല്ലാണ്ട് മൊബൈൽ അത്ര താല്പര്യമില്ല.
മൊബൈലും തന്നെ. അക്കു എന്ത് പറയണു, മൊബൈലൊക്കെ കാണാൻ ഇഷ്ടമാണോ അതോ പാഠപുസ്തകങ്ങളൊക്കെ വായിക്കാനും ബാലരമയൊക്കെ വായിക്കാനാണോ ഇഷ്ടം?
ബാലരമ ഞങ്ങൾ രണ്ടുപേരും തല്ലിട്ട് വായിക്കാറുണ്ട്.
എന്നാലും മറ്റേ ടെക്സ്റ്റ് ബുക്കിന്റെ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ.
എന്താ
ടെക്സ്റ്റ് ബുക്ക് അല്ല, ടെക്സ്റ്റ് ബുക്ക് വായിക്കാനായിട്ടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ.
സ്കൂളില
സ്കൂളിലെ ടെക്സ്റ്റ്
ബാലരമയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. സ്കൂള് തുറക്കുമ്പോ
സ്കൂള് തുറക്കുമ്പോ അല്ലേ ടെക്സ്റ്റ് ബുക്ക് കിട്ടുക?
ആ
അതിന് മുമ്പ് ടെക്സ്റ്റ് ബുക്ക് കിട്ടില്ലല്ലോ. എന്നാലും ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ വായിക്കാം. അങ്ങനെ
ആ, ഞാൻ ചിലപ്പോ എന്തെങ്കിലും പഠിച്ചൊക്കെ ഓർക്കാൻ ചിലപ്പോ ശ്രമിക്കാറുണ്ട്.
ആരിതിനകത്ത് ഏറ്റവും കൂടുതൽ പഠിപ്പിയാരാ?
ഇവള് അതെ ഞാനാ.
ആ, അത് ഞാനാ ഏറ്റവും. ഏ, ഏ, അത് ഞാൻ.
അഹങ്കാരത്തോടുകൂടി പറയണം കാണും.
ഈ അപ്പൊ ഇവര് എന്താ എന്താ പറയാ, ആ
പഠിക്കും.
അല്ല, അവരായി വരണല്ലേ ഉള്ളൂ, അവരായി വരണല്ലേ ഉള്ളൂ.
പരീക്ഷയുടെ തലേ ദിവസമൊക്കെ ഇരുന്നേ പഠിക്കുള്ളൂ.
ആ,
ഇവര് പരീക്ഷയുടെ തലേ ദിവസമൊക്കെ ഇരുന്ന് പഠിക്കണ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരാ.
ഞാനങ്ങനെയൊക്കെ തന്നെയാ.
ആ, അപ്പൊ ശരിക്കും പഠിപ്പിയാണ്.
ആയിക്കോട്ടെ.
പരീക്ഷയ്ക്ക് കുറച്ച് മുമ്പ് ഞങ്ങള് പഠിക്കും.
ഉം പരീക്ഷയ്ക്ക് കുറച്ച് മുമ്പ് പഠിക്കും. അപ്പൊ അതിന് മുമ്പ് റിവിഷൻ ഒക്കെ ചെയ്ത് നോക്കാം. പരീക്ഷക്കൊക്കെ എത്ര മാർക്ക് ഉണ്ടായിരുന്നു? ആർക്കായിരുന്നു മാർക്ക് കൂടുതൽ മാത്സിന്?
തപ്പിയോട് ചോദിക്കാം.
ഏ?
അപ്പയോട് ചോദിക്കണം.
അപ്പയാണ്
മാർക്ക് അപ്പനോട്
അപ്പ മാർക്ക് നോക്കിയിട്ട് വന്നത്.
ചെയ്യാൻ പോയത്.
മാ പപ്പ അത് കഴിഞ്ഞിട്ട് വന്നിട്ടൊന്നും പറയില്ല.
ഇല്ല, എ ഗ്രേഡ് ഉണ്ട് അവർക്ക്.
ഗ്രേഡ് ഉണ്ട്.
ആ മാർക്ക് വന്നാ
ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായില്ലേ നിനക്ക്?
ഓ,
ആ തന്നു.
വന്നു അല്ലേ?
എ ഗ്രേഡ് ആണ്.
ആ അത് ശരി.
പിന്നെ എനിക്ക് പറയാൻ തോന്നുന്നു,
എനിക്ക് കിട്ടിയില്ല,
ഉം?
എനിക്ക് എന്നാ പറയാൻ തോന്നുന്നില്ല.
ഫുൾ
എനിക്ക് കിട്ടിയില്ലാന്ന്.
കിട്ടിയില്ല, ഞാൻ അങ്ങനെ കിട്ടിയെന്ന് വിചാരിച്ചു.
എനിക്കത് പറയാൻ തോന്നില്ല, മാർക്ക് കണ്ടിട്ട്.
എനിക്കൊന്നും പറയാൻ തോന്നിയില്ല. ഇനിയിപ്പൊ എത്രയിലേക്കാ നിങ്ങൾ?
അഞ്ച് മൂന്ന്
ടെൻത്ത്.
ടെൻത്ത് ആണ്, മൂന്നിലാണല്ലേ?
മൂന്ന് അഞ്ച്.
അഞ്ചിലേക്കാണ്. രണ്ടുപേരും ഒരേ സ്കൂളിലാണോ പഠിക്കണേ?
എല്ലാവരും
മൂന്ന് പേരും.
മൂന്ന് പേര്
മൂന്ന് പേരും ഒരേ സ്കൂളിലാണ് പഠിക്കണേ.
ആ
അപ്പൊ നിങ്ങള് ടീച്ചേഴ്സ് ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ തല്ലുപിടുത്തങ്ങൾ ഉണ്ടായാൽ അല്ലെങ്കിൽ ടീച്ചർ വഴക്ക് പറഞ്ഞാലൊക്കെ അറിയാൻ പറ്റുമല്ലോ?
ആ ഏയ് ഏയ്
ഇല്ല, അങ്ങനെ ടീച്ചേഴ്സ് വഴക്കൊന്നും പറയാറില്ല.
ടീച്ചർമാരങ്ങനെ ഒരു ഇത്
വഴക്കൊന്നും
അല്ല,
ഭയങ്കര
ഞങ്ങളൊക്കെ പാവങ്ങളാ,
അവരങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല.
പ്രശ്നം. നല്ല കുട്ടികളാണല്ലേ?
പാവങ്ങളാ.
ഉം.
ഉം.
അക്കു എങ്ങനെയാ സ്കൂളില്?
അക്കു പാവം. ഷോ, അക്കുവിന്റെ അത്രയും പാവം വേറെ ഇല്ല.
പാവാണോ? ഓ, മിണ്ടില്ലല്ലോ അല്ലേ?
മിണ്ടലില്ല അവിടെ ചെന്നാല്.
മിണ്ടേയില്ല
അല്ല, അതല്ലേ പ്രശ്നം.
ഈ കാണുന്ന പോലെയല്ല,
ഒരാളൊരു കാര്യം ചോദിച്ചാ
ആ
ആ
വളരെ ഭവ്യതയോട്.
ഈ കുട്ടിയാണ് ആ കുട്ടിന്ന് പറയേയില്ല.
എല്ലാവരും അക്കുന് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാറുണ്ട്, അവളുടെ ഫ്രണ്ട്സ് ഒക്കെ.
ആ എപ്പാന്ന് എനിക്കൊക്കെ അത്
എപ്പോ
അത് സ്റ്റിക്കറൊക്കെ കൊടുത്ത്, സ്റ്റിക്കേഴ്സ് ഒക്കെ.
കിട്ടിയിട്ടില്ല സ്റ്റിക്കറൊക്കെ.
സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ട്
ഈ യൂട്യൂബിലെ സെലിബ്രിറ്റി ആ ഒരു ഇതുണ്ടോ അക്കുവിന്?
അല്ല, അവര് അവര് ഉദ്ദേശിക്കുന്നത് ഇവര് ഗിഫ്റ്റ് കൊടുക്കുന്ന പിള്ളേരല്ലേ, അപ്പൊ കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കറുകളൊക്കെ ഇതൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെയാണ് അവരുടെ ഗിഫ്റ്റ്.
ആ ആ സ്റ്റിക്കറുകളൊക്കെ അതൊക്കെ
ആ
ആ, അല്ല നമ്മൾ വിചാരിക്കണ വലിയ വലിയ ഗിഫ്റ്റ് അല്ല.
വലിയ വലിയ ഗിഫ്റ്റ് അല്ലേ? എന്നാലും ആ ചെറിയ ഗിഫ്റ്റ് ആണെങ്കിലും കിട്ടുന്നുണ്ടല്ലേ അല്ലേ അക്കു?
ആ ആ അതൊക്കെ അതൊക്കെ അവൾക്ക് ഇഷ്ടം പോലെ കിട്ടണം, ഭയങ്കര ഹാപ്പിയാ അല്ലേ?
ഇവളുടെ ബർത്ത്ഡേക്കൊക്കെ ഒരു ബട്ടർഫ്ലൈയുടെ രൂപത്തിലുള്ള ഒരു ബുഷ് ഒന്നാം ക്ലാസ്സിലൊക്കെ കിട്ടിയിരുന്നു.
ഉം.
കിട്ടിയിട്ടുണ്ടായിരുന്നു. അക്കുവിനെ ഇങ്ങനെ എന്താ പറയാ, എല്ലാരും ഇങ്ങനെ എടുത്തു കൊണ്ട് നടക്കാറുണ്ടോ? സെലിബ്രിറ്റി ആണ്, യൂട്യൂബിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ശ്ശോ, എനിക്കതൊക്കെ പറയുമ്പോ നാണം വരുവാ.
ഉം.
അത് പുറത്തു പോകുമ്പോഴാണ്
ആ, പുറത്ത് പോകുമ്പോണ്ടല്ലേ?
ആരാധകർ വന്നിട്ട് ഒന്ന് എടുക്കാൻ നോക്കുക, പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ നോക്കി.
ഉം ഉം
കഴിഞ്ഞാൽ നീ ഇവിടെ ആ സമയത്ത് ഇങ്ങനെ നിന്ന് കൊച്ച് ഇങ്ങനെ നാണം കുണിഞ്ഞിട്ട് ആകെ
കൊച്ചല്ലേ പാവം.
കൊച്ചായതുകൊണ്ടാണ്.
ആ
നിനക്ക് പറ്റണമെങ്കിൽ എന്തായാലും മിണ്ടൂട്ടാ.
ആ, ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോഴേക്കൊക്കെ കുറച്ചുകൂടി അധികം സംസാരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്.
അല്ല, അവള് ഇപ്പൊക്കെ മിണ്ടി ആള് ഓക്കെ ആയി തുടങ്ങി.
ഉം
കുറച്ചാൾ മുമ്പൊക്കെ ഇത്തിരി ഷൈ ഉണ്ടായിരുന്നു,
ഉം.
സൈലന്റ്.
പക്ഷെ ആള് ഓക്കെ, ഇപ്പം പ്രശ്നമില്ല.
ഉം ഇപ്പൊ ആ ഒരു വൈറലായിട്ടുള്ള ഒരു സോങ് ആയിരുന്നു, ആ, മറ്റേ ദളജ
ഉം.
എന്താണ് ആ അത് അത്
ദളമലചന്തി കിളിയുടെ അരയന്നം
അത് ആ
ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അക്കുനെ കൊണ്ടാന്നൊന്നും ഒന്നും കൂടെ ഒന്ന് കേൾക്കണം.
ഒന്ന്
ആകെ രണ്ടു വരി എനിക്കറിയാം.
ആ, രണ്ടുപേരെങ്കിലും രണ്ടുപേരും രണ്ടുപേരും കൂടെ ഒന്ന് പാടോ? Akku please, Akku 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 please Akku.
കുണുങ്ങി കുണുങ്ങി പിളുങ്ങി
ആ അടുത്ത വരി
ചി- ആ
ആ
ആ,
കുണുങ്ങി പിണുങ്ങി
ചളുങ്ങി
ചളുങ്ങി കുണുങ്ങി
ചളിങ്ങി
മറന്നു പോയിട്ടുണ്ടാവില്ലേ, കൊറേ
പിണുങ്ങി ചളുങ്ങി.
കുറേ ആളായില്ലേ, ഇപ്പൊ അവരത്
നാളായിട്ടുണ്ടാവും.
പിൻ
നോക്കാറില്ലല്ലോ.
ഉം.
പിണ്ണാക്ക് തിന്നോന്ന്.
ആ പിണ്ണാക്ക് തിന്നു പിണ്ണാക്ക് തിന്നു.
പിണ്ണാക്ക് തിന്നാന്നാണ് ഞാൻ ഓർമ്മയുണ്ട്, പക്ഷെ എനിക്ക് പെട്ടെന്ന് പറയാനായിട്ട് കിട്ടൂല.
ആ ശരിയാ ശരിയാ.
എനിക്ക് നാക്കുളുക്കി.
കുണുങ്ങി പിളുങ്ങി ചളുങ്ങി പിന്നെ പിണ്ണാക്ക്
പാടും
നാക്ക് തിന്നോ
ദളമളചന്തി
തിന്നു പിണ്ണാക്ക്
കിളിയുടെ അരയന്നം
അണ
തിന്നു.
പോലെ
പോലെ
അരയന്നൊന്നുമില്ല.
ആരെന്നെ
ദള ദളമള ചന്തി കിളിയുടെ കണക്കുണ
ചന്തി കിളിയുടെ
ആ ആ
കണകുണ പോലെ കണകുണ പോലെ.
കണക്കിണ
ആ അതന്നെ അതന്നെ.
പോലെ.
പോലെ
കിളുങ്ങി പിളുങ്ങി കുണുങ്ങി പിണ്ണാക്ക് തിന്നു പിണ്ണാക്ക് തിന്നു.
പിളുങ്ങി പളുങ്ങി പെണ്ണെ. ആ ഒന്ന് പാടിയേ.
ദളമളചന്തി കിളിയുടെ കണക്കണ പോലെ
കുണുങ്ങി പിളുങ്ങി
പിണുങ്ങി പിണുങ്ങി
പിളുങ്ങി ചിളുങ്ങി ചിളുങ്ങി
കുണുങ്ങി
പിളുങ്ങി ചിളുങ്ങി
പെണ്ണെ.
പിണ്ണാക്ക് തിന്നു
പിണാക്കു തിന്നു പിണാക്കു തിന്നു.
പിണ്ണാക്ക് തിന്നു.
ഇതിപ്പോ ഇത്രയും കിട്ടിയുള്ളൂ.
ഇതൊക്കെ ആരാ വരികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തരുന്നത് ആരാ?
അപ്പ
അപ്പ.
അപ്പയാണ് ഇതിന്റെ ആളല്ലേ?
അതല്ല ഇവര് അല്ലല്ല അല്ല
ഇത് ഒറിജിനലായിട്ട് എഴുതിയ ആള് കേക്കണ്ടേ?
അതായത്
ഇവര് ഇവര് ഇങ്ങനെ ഇടയ്ക്കിട്ട് പാട്ടുകൾ പാടണത് കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ പാടണം.
ആ, പറഞ്ഞിട്ട് കിട്ടാത്തോണ്ടല്ലേ?
അപ്പം അല്ല, ഇത് ഇവര് പാടുമ്പോൾ കിട്ടാത്താണ് നമ്മൾ പിന്നെ അത് നോട്ട് ചെയ്തിട്ട് ആക്കണത്. അപ്പം ചിലപ്പോൾ അവർ മറന്നു പോയിണ്ടാവും.
ഉം.
ഞങ്ങൾ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേ പലരും പറഞ്ഞിരുന്നു ഈ പാട്ട് കേട്ട് ഇതിന്റെ ഒറിജിനൽ പാട്ട് പോലും ഞാൻ
പാട്ട് മറന്നുപോയിന്ന്.
ആ
ആ
മറന്നുപോയിന്ന്.
മറന്നുപോയിന്ന്
ശരിയാ, എനിക്കിപ്പൊ
എന്നിട്ട്
പാട്ട് മറന്നുപോയി പാട്.
ചോദിച്ചു കഴിഞ്ഞാ അത് ഏത് പാട്ട്, പാട്ടിന്റെ വരി മറന്നു.
ആ അങ്ങനെ പലരും പലരും കമന്റ് വന്ന് ഇതിപ്പോ പാട്ട് പാടി ഇത് തന്നെയാണല്ലോ വരണേന്ന്, മറ്റത് മറന്നുപോയിന്ന്, ഒറിജിനൽ പാട്ട് മറന്നുപോയിന്ന്.
ആ, മറന്നുപോയി എന്ന് പറയും. ഒറിജിനൽ പാട്ട് മറന്നുപോയി.
പിന്നെയുണ്ടല്ലോ ഒരു ദിവസം അമ്മ പറയണേ, അക്ക് പാടിയ പാട്ടിന്റെ ഒറിജിനൽ കേൾക്കണമെങ്കിൽ എല്ലാവരും ഇവിടെ വന്നിരുന്നോ, ഞാൻ ഫോണിൽ പാട്ട് വെച്ചു.
ആ, ഇത് വേണമെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ എല്ലാരും മറന്നു പോകുന്നല്ലേ?
അല്ലല്ല, അവള് ഫോണിൽ പാട്ട് വെച്ചു, അപ്പൊ കേൾക്കാൻ
ആ,
ആ.
വേണ്ടിട്ട് ഏതാ.
നമ്മളും മറന്നുപോയി, നമ്മളും പണ്ട് കേട്ടേക്കണ പാട്ട്.
കേക്കാൻ വേണ്ടി. ആ, ഇത് ഇങ്ങനെയല്ലേ കേട്ടേക്കുന്നത്. ഒരു നിങ്ങളാണെങ്കിൽ വീഡിയോസ് ഇടക്കിടക്കൊക്കെ കാണുമ്പോഴേക്കും അതൊന്നും കൂടെ മനസ്സിൽ സേവ് ആയി പോവുകയും ചെയ്യും.
ഉം ഉം.